പഞ്ചസാര, ശർക്കര, തേന്, സ്റ്റീവിയ. ഒരു ഡയറ്റ് ഒക്കെ ഫോളോ ചെയ്യുമ്പോൾ, എസ്പെഷ്യലി ലൈഫ് സ്റ്റൈൽ ഡിസീസസിന് വേണ്ടിയിട്ട് ഡയറ്റ് ഒക്കെ ഫോളോ ചെയ്യുന്ന സമയത്ത് ഇതിൽ ഏത് യൂസ് ചെയ്യുന്നതാണ് ബെറ്റർ നോക്കാം. ഷുഗർ ആണ് ഉപയോഗിക്കുന്നെങ്കിൽ ഒരു ടീസ്പൂൺ ഷുഗറിൽ ഏകദേശം ഇരുപത് കാലറിയോളം ഉണ്ട്. കാലറി വൈസ് ഇത് ഹൈ ആണെങ്കിലും ഇതിൽ വേറെ ന്യൂട്രിയൻ കണ്ടന്റ്സോ കാര്യങ്ങളോ ഒന്നും അടങ്ങിയിട്ടില്ല. ഇത് പെട്ടെന്ന് തന്നെ നമ്മളെ ബ്ലഡ് ഷുഗർ ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ട് കാരണമാകും. ഇനി ശർക്കരയിലേക്ക് വരുന്ന സമയത്ത് ഇതിലും വൺ ടീസ്പൂണിൽ ഏകദേശം ഇരുപത് ടു ഇരുപത്തഞ്ച് കാലറിയോളം ഒക്കെ വരുന്നുണ്ട്. ഇനി ന്യൂട്രിയൻ ലെവൽ നോക്കുകയാണെങ്കിൽ ഇതിൽ അയൺ ലെവൽ കുറച്ചുണ്ട്, വല്ലാണ്ടൊന്നുമില്ല. ഒരു ചെറിയ എമൗണ്ട് ഓഫ് അയൺ ലെവൽ ഇതിലുണ്ട്. അപ്പൊ കമ്പാരിറ്റീവ്ലി കുറച്ച് ബെറ്റർ ആണെന്നൊക്കെ പറയാം. എന്നാലും ഇത് നമ്മളെ ബ്ലഡ് ഷുഗർ ലെവൽ നന്നായിട്ട് കൂട്ടും. ഇനി നല്ല പ്യുവർ ആയിട്ടുള്ള ഹണി, തേനിൽക്ക് വരുമ്പോഴും ഇത് ഒരു ടീസ്പൂണിൽ ഏകദേശം ഇരുപത് ടു ഇരുപത്തിരണ്ട് കാലറിയോളം വരുന്നുണ്ട്. ഇത് നമ്മളെ ബ്ലഡ് ഷുഗർ ലെവൽ നന്നായിട്ട് കൂട്ടും. എന്നാൽ ന്യൂട്രിയൻ ലെവലിൽ വരുമ്പോൾ കുറച്ച് ആന്റി ഓക്സിഡൻസ് ഒക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കമ്പാരിറ്റീവ്ലി ഷുഗറിനേക്കാളും ജാഗറിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആണ് തേന്. എങ്കിലും വെയിറ്റ് ലോസ് ഒക്കെ എടുക്കുമെന്ന് വിചാരിച്ച് രാവിലെ തന്നെ ചെറുനാരങ്ങയും തേനും ഒക്കെ മിക്സ് ചെയ്ത് കുടിക്കുന്നവരാണെങ്കിൽ ഇതുകൊണ്ട് നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ഒന്നും എടുക്കാൻ പോകുന്നില്ല. ഇത് ജസ്റ്റ് ഒരു മിത്ത് മാത്രമാണ്. ഇനി ലാസ്റ്റ് ആണ് സ്റ്റീവിയ. ഇത് നമ്മൾ ബ്ലഡ് ഷുഗർ ലെവൽ സ്പൈക്ക് ചെയ്യില്ല. ഇതിന്റെ കാലറി വൈസ് നോക്കുകയാണെങ്കിൽ ഇത് സീറോ കാലറി ആണ്. സോ ഒരു ഡയറ്റ് ഒക്കെ ഫോളോ ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബെറ്റർ ഓപ്ഷൻ തന്നെയാണ് സ്റ്റീവിയ എന്ന് പറയുന്നത്. ഈ ഷുഗർ, ഹണി, ജാഗരി ഇത് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യാന്നൊന്നല്ല, ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അമിതമാവാതിരിക്കാനും ക്വാണ്ടിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഇനി സ്റ്റീവിയ നിങ്ങൾ യൂസ് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ വാങ്ങുന്ന സമയത്ത് ശ്രദ്ധിച്ച് വാങ്ങാം. ചില സ്റ്റീവിയ പ്രോഡക്ട്സിൽ മാൾട്ടോഡെക്സ്ട്രിൻ, ഷുഗർ ആൽക്കഹോൾ ഒക്കെ പോലത്തെ കോമ്പൗണ്ട്സ് മിക്സ് ചെയ്യുന്നതുകൊണ്ട് ഇത് നമ്മൾ ഷുഗർ ലെവൽ സ്പൈക്ക് ചെയ്യാൻ കാരണമാവും. സോ ഹൺഡ്രഡ് പെർസെന്റേജ് നാച്ചുറൽ ആയിട്ടുള്ള സ്റ്റീവിയ എക്സ്ട്രാക്ട് തന്നെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കാം.